നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുട്ടൻകുട്ടികളുടെ വീഡിയോ ആണ്. അവർക്ക് നമ്മൾ പുതിയ കൂടൊക്കെ സെറ്റാക്കി ഇതിനകത്താണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. പകലുള്ള സമയങ്ങളിൽ ഇതിനകത്ത് ഇട്ടേക്കും. കാരണം ഭയങ്കര പട്ടി ശല്യം ആയതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് തന്നെ ഫുഡും ഇലയും എല്ലാം കൊടുത്ത് പകലുള്ള ടൈം ഇതിനകത്ത് തന്നെ നിർത്തിയേക്കും. ഈ കൂട് നമ്മളതിൽ ആദ്യമേ ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴാണ് നമ്മൾ ഇവരെ ഇടാന്നുള്ള തീരുമാനത്തിലെത്തിയത്. ആദ്യം വേറെ മൂന്നാല് കുട്ടികളുള്ളപ്പോൾ ഇതിനകത്ത് ഇടുമായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മുട്ടൻകുട്ടികളുടെ പുതിയ കൂട്. മഴ ചെയ്താൽ നനയത്തൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇന്നാണ് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മഴയില്ലാത്തത്. അതാണ് നമ്മൾ പുറത്ത് പോയി വീഡിയോ ഒന്നും എടുക്കാത്തത്. അവർക്ക് ഫുഡൊന്നും കൊടുത്തില്ല. പോത്തുകുട്ടന്മാരെല്ലാം പാടത്തു നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയേക്കാണ്. ഇനിയൊരു മണിക്കൂർ കഴിഞ്ഞ് അവർക്ക് ഫുഡ് കൊടുക്കത്തുള്ളൂ. എല്ലാം ഇവിടെ റെഡിയായി നിൽക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇവർ പകലുള്ള സമയം മൊത്തം ഇവിടെ തന്നെയാണ്. എന്നാടാ കഴിക്കടാ. അവരെ കൊണ്ടുവന്നിട്ട് 15 ദിവസമായി, 15-16 ദിവസമായി. ഇതുവരെയായിട്ട് നമ്മൾ കുളിപ്പിച്ചിട്ടില്ല. മഴയായതുകൊണ്ട് നമുക്ക് കുളിപ്പിക്കാൻ പറ്റില്ല. ഇനിയും മഴയില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞൊന്ന് അടിപൊളിയായിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് അതേ ഇതിൽ നിൽക്കുകയാണ്. കുരുമുളകിൻ്റെ ഇലയൊക്കെ കൊടുത്താലും തിന്നും കുട്ടികൾ. കുരുമുളകിൻ്റെ ഇലയൊക്കെ കൊടുത്താൽ അവർ പടപട അവർ പൊട്ടിച്ച് തിന്നും. അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടികളുടെ കൂട്. ഒന്ന് ദൂരെ കാഴ്ചയിൽ കാണിച്ചു തരാം. നമ്മളെ കുട്ടന്മാരുടെ കൂടിതാണ്. നമ്മളെ പോത്ത് കുട്ടികളെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഫുഡ് കൊടുക്കുന്ന കൂടെ എടുത്തിട്ട് വീഡിയോ നമുക്ക് നിർത്തലാക്കാം. അപ്പോൾ ഇനി മഴയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയതുപോലെ ചന്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അങ്ങനെ തീറ്റ കഴിക്കാൻ വേണ്ടി പിള്ളേരെ തുറന്ന് വിട്ടിരിക്കുകയാണ്. അവർ ഓടി അങ്ങ് പോകുന്നുണ്ട് തീറ്റ കഴിക്കാൻ വേണ്ടി. അവന്മാർ ഓടി വന്ന് അവന്മാരെ തീറ്റ ഇരിക്കുന്നിടത്ത് വന്ന് കഴിക്കുകയാണ്. കട്ടിക്ക് കൊടുത്താലേ തിന്നുള്ളൂ പിള്ളേരന്മാർ. എൻ്റെ ഒരു നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇവന്മാരെ കുളിപ്പിക്കാൻ പറ്റാത്തതിലേ ഉള്ളൊരു വിഷമം. കൊണ്ട സമയത്ത് ചുമയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുളിപ്പിച്ചില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി. അപ്പോഴും മഴ. ഇനിയിപ്പോൾ ഇന്നും ഫുള്ള് നല്ല വെയിലായിരുന്നു. നാളെ അന്തരീക്ഷം എങ്ങനെയാണ് നോക്കിയിട്ട് നാളെ അവന്മാരെ നല്ല രീതിക്കൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. തിണ്ട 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 പെട്ടെന്ന് തന്നെ.
6:10. ഇന്നിത്തിരി ലേറ്റായിപ്പോയി. അമ്മരെ കൊണ്ടുവന്ന പോത്തുകുട്ടികളെ കൊണ്ടുവന്നപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ആദ്യം ഈ കുട്ടികളെല്ലാവർക്കും വെള്ളം കൊടുത്ത് അവരെ വിടുന്നതായിരുന്നു. പോത്തുകുട്ടന്മാരും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇപ്പം എല്ലാം നല്ല തീറ്റയും കൂടിയാണ്. ഇപ്പം രണ്ടാമത്തെ വിര ഗുളികയും കൊടുത്തു. 2 മാസത്തിനുള്ള 2 മാസം കഴിഞ്ഞപ്പോൾ അടുത്ത വിര ഗുളിക കൊടുത്ത്. വലിയ പോത്ത് നമ്മൾ ഇപ്പോൾ ഈ ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരിയിൽ ആദ്യമായിട്ട് ഇനി വിര ഗുളിക കൊടുക്കത്തുള്ളൂ. രണ്ട് പാർട്ടിക്കാർ വന്ന് നോക്കിയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം. ഒരു 51 രൂപ വരെ പറഞ്ഞ്, അത് കൂടുതലാരും പറഞ്ഞില്ല. ഒരാൾ വന്ന് 51 രൂപ പറഞ്ഞ്, പിന്നെ ഒരാൾ വന്ന് 49 രൂപ പറഞ്ഞ്, കൂടുതൽ പറഞ്ഞിട്ട് പിന്നെ ഒരാൾ വന്ന് കുറച്ചാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോഴും കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. വില കിട്ടുകയാണെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ പെരുന്നാളിന് മാത്രമേ കൊടുക്കുള്ളൂ. അവരെ മൂന്നുപേരെ ഒരുമിച്ച് കൊടുക്കാന്നുള്ള തീരുമാനത്തിലാണ്. എന്തായാലും ഇനി ഒരു 3-4 മാസം, മാർച്ച് ആദ്യം നോമ്പ് തുടങ്ങും. പിന്നെ 2 മാസം 1.5 മാസം കൂടെ നോക്കിയാൽ മതി. അപ്പോഴേക്കും അമ്മരെല്ലാം സെറ്റാക്കി എടുക്കണം. ഇനി ലേഹ്യമൊക്കെ വരുത്തണം, ലേഹ്യം കൊടുക്കണം. ടോണിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ലേഹ്യവും മറ്റേ വിമറാളും കൂടെയൊക്കെ കൊടുക്കണം. എന്നാലേ അമ്മരൊന്നുകൂടെ ഒന്ന് കയറി വരുള്ളൂ പെട്ടെന്ന്. കഴിഞ്ഞ എന്നാൽ പോത്തുകൾ എല്ലാത്തിനും ഞാൻ പട്ടപ്പട്ട കയറ്റിയെടുത്തത് തന്നെയാണ്. ലേഹ്യവും വിമറാളും കൂടെ കൊടുത്ത് തന്നെയാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അവർ കഴിക്കട്ടെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ കഴിച്ചോ കഴിച്ചോ ഒക്കെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അവരങ്ങ് അകത്ത് കയറ്റി കെട്ടിയിരിക്കുകയാണ്. വക്കാണി കെട്ടിയിട്ടില്ല. വക്കാണി കെട്ടാറായി വരുമ്പോൾ ഒരു രണ്ടാഴ്ചയുടെ കഴിഞ്ഞിട്ട് വക്കാണി മേടിച്ച് കെട്ടണം. പോത്തുകുട്ടന്മാരും വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.